ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശിയോടനുബന്ധിച്ചുള്ള ശുദ്ധിക്രിയകൾ നടന്നു. ക്ഷേത്രം തന്ത്രി കീഴ്മണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി കാർമ്മികത്വം നൽകി. ഒക്ടോബർ ഒന്ന് മുതൽ ക്ഷേത്രത്തിൽ ഉദയാസ്തമയ പൂജ ആരംഭിക്കും. ഡിസംബർ മുപ്പതിനാണ് സ്വർഗവാതിൽ വൈകുണ്ഠ ഏകാദശി.
കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഭരണത്തിന് കീഴിൽ വരുന്ന നെല്ലുവായ ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശി മഹോത്സവം ഈ വർഷം ഡിസംബർ മുപ്പതാം തീയതിയാണ് ആഘോഷിക്കുന്നത്. ഏകാദശിയോട് മുന്നോടിയായി ക്ഷേത്രത്തിലെ ശുദ്ധിക്രിയകൾ ബ്രഹ്മശ്രീ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ രണ്ട് ദിവസങ്ങളായി ക്ഷേത്രത്തിൽ നടന്നു. ഇന്നു മുതൽ മൂന്ന് മാസക്കാലം ക്ഷേത്രത്തിലെ ഉദയാസ്തമന പൂജ വഴിപാട് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നു മുതൽ മൂന്ന് മാസത്തേക്ക് ഉദയാസ്തമന പൂജയായിരിക്കും. തുടർന്ന് നവംബർ ഇരുപത്തെട്ടിന് ഇരുപത്തെട്ട് മുതൽ വിളക്കാചാരത്തോടു കൂടിയിട്ടുള്ള പൂജകളാണ് നടത്തപ്പെടുന്നത്. ഈ വർഷത്തെ ഏകാദശിയോടനുബന്ധിച്ചുള്ള കലാപരിപാടികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തൊന്നിന് ആരംഭിക്കും. പത്ത് ദിവസം മുൻ വർഷത്തെ പോലെ തന്നെ അതിവിപുല വിപുലമായി കലാപരിപാടികൾ കലാപരിപാടികളായിരിക്കും നടത്തപ്പെടുക. ഈ വർഷത്തെ വൈകുണ്ഠ ഏകാദശി ഡിസംബർ മുപ്പതിനാണ്. അന്ന് മഹാ അന്നദാനം ഉണ്ടായിരിക്കും.
You are watching V C V News.